മാറ്റം അനിവാര്യമാണ്. മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ മാറ്റം കൊണ്ടുവരേണ്ട ഒരു ജനത അതിന് ആദ്യമായി തയ്യാറെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ തെരഞ്ഞെടുപ്പെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ മനസ്സിലാക്കി വിശ്വസിക്കുന്നു. ആ വിജയം നമുക്ക് ഒരു അമ്പത്തി ആറിന് മേൽ ഡിവിഷനുകളിൽ ഉണ്ടായി ശക്തമായ ഒരു കോർപ്പറേഷൻ ഭരണം തിരുവനന്തപുരത്ത് കാഴ്ചവെക്കുവാൻ സാധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, ഇത്രയും ഓടി നടന്ന് പ്രചരണം കഴിഞ്ഞ തവണ നടത്തിയെടുത്തുനിന്ന് എൻ്റെ പ്രചരണ ദിവസങ്ങളിലാണ് എനിക്കിപ്പം ആ ദിവസങ്ങളും നിമിഷങ്ങളുമാണ് എനിക്ക് കിടക്കയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു ചെറിയ വേദനയുണ്ട് താൻ. പക്ഷെ എങ്കിലും ഇത് നമുക്കൊരിക്കലും ഇതിനെ തോൽപ്പിച്ച് മുന്നോട്ട് ആർജവം തിരുകി കയറ്റിക്കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ വിധിക്ക് വഴങ്ങി ചികിത്സയും കാര്യങ്ങളുമായിട്ട് ഇപ്പോഴും കഴിഞ്ഞുകൂടുന്ന അവസ്ഥയിലാണ്. ശ്രീലേഖ മാമും എന്നെ ഒരു ആ ശരി ശ്രീലേഖ ശ്രീലേഖയും എന്നെ വളരെയധികം നിർബന്ധിച്ചതാണ്, കൺവെൻഷൻ ഉദ്ഘാടനത്തിന് വിളിച്ചതാണ്. പക്ഷെ അത് ഒരു മൂന്ന് ദിവസം മുമ്പ് ഇരുപത്തിരണ്ടിനായിരുന്നു അല്ലേ, അന്ന് തീരെയും അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഇരുപത്തൊന്നിന് അല്ലേ. അപ്പോൾ അന്ന് എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇന്നും സത്യത്തിൽ ഇങ്ങോട്ട് വരുന്നവരെയും എനിക്കൊരു ഉറപ്പില്ല. ഇന്നെനിക്ക് ഇത്തിരി വേദന കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടെല്ലാ വിജയാശംസകളും നേരുന്നു. കഴിഞ്ഞ തവണ ഞാൻ അന്ന് നൂറ് ഡിവിഷനുകളായിരുന്നു. നൂറ് ഡിവിഷനിലും ഞാൻ പോയി പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ആ ഒരു സമയം ഞാൻ ഓർക്കുകയാണ്. എന്നെ അഡ്വക്കേറ്റ് സുരേഷാണ് കൊണ്ടു നടന്നിരുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒരു പ്രചരണത്തിന്റെ ആവശ്യം ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സ്ഥാനാർത്ഥികളെല്ലാം സമ്മതിദായകരുടെ ഒരുപക്ഷെ അവരുടെ അതൃപ്തിക്ക് പുതിയ ഒരു എഴുത്ത് നടക്കണമെങ്കിൽ സമ്മതിദായകർ അവരുടെ ഹൃദയത്തിൽ സ്ഥാനാർത്ഥികളെല്ലാവരും നല്ല പതിവ് രേഖപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണത്തിൽ വളരെ ശക്തമായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കണമെന്ന് മാത്രമേ എനിക്ക് ഒരു ഉപദേശമല്ല, എനിക്ക് തോന്നുന്നു അതാണ് നമുക്ക് വർക്കൗട്ടാവാൻ പോകുന്നത്. നമുക്ക് ഇംപ്രസ് ചെയ്യുക മാത്രമല്ല, നമ്മളെ കൊണ്ടേ ഇനി ആവൂ എന്ന് പറയുന്ന ധാരണ ജനങ്ങൾക്കുണ്ടെങ്കിൽ ആ നമ്മളിൽ ഞാനൊരാളാണ് എന്ന് ശ്രീ മധുവിന്, ശ്രീമതി ശ്രീലേഖയ്ക്ക്, അതുപോലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അതിന് കഴിയണം. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന എല്ലാ BJP സ്ഥാനാർത്ഥികൾക്കും എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾക്കും വിജയം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി. ഒപ്പം ഒരു വിജയം കൈവരിച്ച് വരുമ്പോൾ ഒരു പക്ഷേ ഞാൻ വന്ന് ഇതിലും നല്ല ആരോഗ്യത്തിൽ വന്ന് ഇനി ഉറപ്പുകൾക്ക് ഒരു കൊടി പിടിക്കേണ്ട ആളാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഒരു നിയോഗം കൂടി തൃശ്ശൂർക്കാർ കേരളത്തിന് അങ്ങനെ ഞാൻ വഴി അങ്ങനെ ഒരു നിയോഗം ഉണ്ട് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കോർപ്പറേഷൻ ഭാരതീയ ജനതാ പാർട്ടിയെ ഏൽപ്പിക്കൂ പ്രിയ തിരുവനന്തപുരമേ, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.